പ്ലേ സ്റ്റോറിൽ നിന്നും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്തൊക്കെ പെർമിഷനാണ് കൊടുക്കേണ്ടതെന്നും ഇങ്ങനെ പെർമിഷൻ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെല്ലാം കൃത്യമായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ, ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ സെക്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്ത മറ്റ് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെയുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായിട്ടുള്ള സി ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസുകളും നിങ്ങൾക്ക് അവിടെ നിന്നും വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ എന്തൊക്കെ പെർമിഷൻ കൊടുക്കണമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും അവിടെ വിശദമായുണ്ട്. അത് വായിച്ച ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വേണോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു.